പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ kpcc മുൻ അധ്യക്ഷൻ K Sudhakaran MP. VD Satheesan മുഖ്യമന്ത്രിക്കൊപ്പം ഓണസദ്യ കഴിച്ചത് ശരിയായില്ല എന്ന് sudhakaran മാധ്യമങ്ങളോട് പറഞ്ഞു. കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ യൂത്ത് congress നേതാവ് വി എസ് സുജിത്തിനെ കസ്റ്റഡിയിൽ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നതിന് പിന്നാലെ പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിക്കൊപ്പമിരുന്ന് സദ്യ കഴിച്ചത് ശരിയായോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനാണ് sudhakaranന്റെ പ്രതികരണം. ഞാനാണെങ്കിൽ ചെയ്യില്ലായിരുന്നു, മോശമായി പോയി എന്നായിരുന്നു sudhakaranന്റെ പ്രതികരണം. രാഷ്ട്രീയ നേതാക്കൾക്കും പൗരപ്രമുഖർക്കും മതസാമുദായിക നേതാക്കൾക്കുമായി ബുധനാഴ്ച മുഖ്യമന്ത്രി ഒരുക്കിയ ഓണവിരുന്നിലാണ് vdsatheeshan പങ്കെടുത്തത്. നിയമസഭാ മന്ദിരത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ മുഖ്യമന്ത്രിയുടെ തൊട്ടടുത്തിരുന്നാണ് സതീശൻ സദ്യ കഴിച്ചത്. ഇതിനെതിരെ അന്ന് തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിമർശനമുയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കെ sudhakaranും പരസ്യ വിമർശനം നടത്തിയത്. അതേസമയം കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ ക്രൂരമർദ്ദനത്തിനിരയായ യൂത്ത് congress ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി എസ് സുജിത്തിനെ കഴിഞ്ഞ ദിവസം vdsatheeshan നേരിട്ടെത്തി ആശ്വസിപ്പിച്ചിരുന്നു. പ്രതികളായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ രൂക്ഷമായ ഭാഷയിലാണ് സതീശൻ പ്രതികരിച്ചത്. കോൺഗ്രസുകാരനെ മർദ്ദിച്ച 4 ഉദ്യോഗസ്ഥരും കാക്കി ധരിച്ച് വീടിന് പുറത്തിറങ്ങില്ല എന്നും നടപടിയെടുത്തില്ല എങ്കിൽ കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത സമരം congress നടത്തുമെന്നും സതീശൻ പറഞ്ഞു. അതേസമയം സുജിത്തിനെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ സമരമുഖത്താണ് യൂത്ത് congress ഉള്ളത്. പോലീസുകാരുടെ വീട്ടിലേക്ക് അടക്കം യൂത്ത് congress മാർച്ച് നടത്തിയിരുന്നു. ഈ സമരം congress ഏറ്റെടുക്കുന്നുവെന്ന സൂചനകളാണ് പ്രതിപക്ഷ നേതാവ് നൽകുന്നത്. കോൺഗ്രസിന്റെ തനത് ശൈലിയിൽ നിന്ന് മാറിക്കൊണ്ടുള്ള സമരമായിരിക്കും ഉണ്ടാകുക എന്നാണ് vdsatheeshan നൽകുന്ന മുന്നറിയിപ്പ്.